ഇത് ജനാധിപത്യ വ്യവസ്ഥതയുടെ തന്നെ കയ്യേറ്റമാണ്. ഇവിടെ മതത്തിൽ വിശ്വസിക്കുക, നമ്മുടെ ആചാര്യമര്യാദകളനുസരിച്ച് ജീവിക്കുക, അത് ആരുടെയും ഔദാര്യമല്ല, മൗലികമായ അവകാശമാണ്. അതിനെ സ്പർശിക്കുമ്പോൾ ഇത് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തെക്കാളും വലിയ ഒരു അടിമത്തമായിട്ട് മാറുകയാണ്. ഞങ്ങൾ ഇതിൽ പ്രതികരിക്കുന്നു, ഞങ്ങൾ അതിൽ പ്രതിഷേധിക്കുന്നു.
സന്യസ്തർക്ക് സഭാവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ നോർത്ത് ഇന്ത്യയിലെല്ലാം അത്തരത്തിലേക്ക് ഈ ഒരു അവസ്ഥയെ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്.
ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ഭയപ്പാടുകളുണ്ട്. ആ ഭയപ്പാടുകൾ ഗവൺമെൻറ് പരിഹരിക്കാൻ പരിശ്രമിക്കണം, ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസ മര്യാദകളനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാകണം.
ആരോടെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ കേന്ദ്രമന്ത്രിമാരങ്ങനെ ആരെങ്കിലും?
ഞങ്ങളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.